സോഷ്യൽ മീഡിയയിൽ വൈറലായി മമ്മൂക്കയുടെ ലൊക്കേഷൻ സ്റ്റിൽ. താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ടർബോയുടെ പ്രൊമോ സോങ് സ്റ്റില്ലാണ് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായത്. ബ്ലാക്ക് ഹുഡി ജാക്കറ്റും ബാഗി പാൻസുമാണ് ചിത്രത്തിലെ മമ്മൂട്ടിയുടെ വേഷം. കഴുത്തിൽ കുരിശിന്റെ ലോക്കറ്റുള്ള ചെയിനുമിട്ട് കസേരയിലിരിക്കുന്ന താരത്തിന്റെ സ്റ്റില്ല് കണ്ടതോടെ ഇത് ബിലാൽ ജോൺ കുരിശിങ്കലല്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം അർജുൻ അശോകൻ കമ്മിങ് സൂൺ എന്ന ക്യാപ്ഷനോടെ മമ്മൂട്ടിയുടെ മറ്റൊരു ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഇതും ഇപ്പോൾ വൈറലാണ്. ഇപ്പോൾ സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രമാണ് ടർബോ. പ്രഖ്യാപനം മുതൽക്ക് തന്നെ ഏറെ പ്രേക്ഷക സ്വീകാര്യത നേടിയ മാസ് ആക്ഷൻ കോമഡി ചിത്രം കൂടിയാണിത്. ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ IMDbയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ മൂവീസിലെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയ ചിത്രമാണ് ടർബോ. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ടർബോ ജോസ് എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി എത്തുന്നത്. മെയ് 23-ന് തിയേറ്ററിലെത്തുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ലോകമെമ്പാടും ചിത്രത്തിന്റെ ബുക്കിംഗ് അതിവേഗത്തിലാണ് നടക്കുന്നത്. നിമിഷ നേരം കൊണ്ട് ലോകമെമ്പാടും 1 കോടി രൂപയുടെ ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.